വയറുവേദനയായിട്ട് ഒന്നിനും വയ്യ. ഇതിപ്പോ ആദ്യത്തെ അല്ലല്ലോ, എല്ലാ മാസവും ഇത് സഹിക്കണമല്ലോ എന്നാലോചിക്കുമ്പോൾ മനസ്സിൽ കലി കയറി വരുന്നു. ചികിത്സ ചെയ്യാത്ത കുറവൊന്നുമില്ല. ഇനിയിപ്പോ ഡോക്ടർമാരെ പഴി പറഞ്ഞിട്ട് എന്തിന്? വരാനുള്ളത് വഴിയിൽ തങ്ങില്ല. അതും വിചാരിച്ച് നല്ലൊരു ദീർഘനിശ്വാസം വലിച്ച് തിരിഞ്ഞു കിടന്നു. അമ്മേ, എനിക്ക് വേദന കൂടിയാലോ? വാതിലടയ്ക്കണ്ട, രാത്രിയിൽ വിളിച്ചാൽ കേൾക്കാതെ പോയാലോ? അതിന് ഞാൻ ഇവിടെ തന്നെ കിടക്കാം, അപ്പോൾ കുഴപ്പമില്ലല്ലോ മോളെ. നീ ഒന്നും ആലോചിക്കാതെ ഉറങ്ങാൻ നോക്ക്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കണ്ട. കുടിക്കാൻ ഇച്ചിരി വെള്ളം എടുത്തു വെക്കോ? സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്, നിന്റെ കൈയെത്തുന്ന ദൂരത്ത്. എണീപ്പിച്ചിരുത്തണോ? അയ്യോ വേണ്ട, എനിക്ക് തോന്നുമ്പോ ഞാൻ കുടിച്ചോളാം. വാതിലടച്ച് പായുമായി അമ്മ എൻ്റെ റൂമിൽ വന്ന് കിടന്നു. അമ്മയ്ക്ക് താഴെ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? സാരമില്ല, ഇന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നാളെ തൊട്ട് നിനക്ക് ഓക്കെ ആവില്ലേ? എന്തൊരു വേദനയാ. എന്താ അമ്മ ഇനി ചെയ്യുക? എനിക്ക് മടുത്തു ഈ വേദന സഹിച്ച്. അമ്മയും ഇത് സഹിക്കായിരുന്നു ഇത്രയും നാൾ. എന്ത് ചെയ്യാനാ, എല്ലാവർക്കും ഉള്ളതല്ലേ, സഹിക്കണം. എനിക്ക് ഇതിനേക്കാൾ കൂടുതലായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ മാറി. എന്തായാലും അമ്മയ്ക്കിപ്പോ ഇല്ലല്ലോ, അമ്മയുടെ ഭാഗ്യം. നീ വിഷമിക്കാതെ ഇരിക്കൂ, നാളെ നമുക്കൊരു കാര്യം ചെയ്യാം. സുദീപൻ വല്യച്ഛൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു ഡോക്ടറുണ്ട്. ആളിതിന് മുന്നേ ഒരുപാട് പേർക്ക് ചികിത്സ കൊടുത്ത് ശരിയാക്കിയതാണ്. എന്നിട്ട് അമ്മ ഇപ്പോഴാണോ പറയണേ? ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ മുന്നേ അമ്മേനെ ഒന്നും നോക്കാതെ ഞാൻ പോയേനെ. ഗൂഗിളിലൊന്ന് തപ്പി നോക്കട്ടെ. എന്താ അമ്മേ ഡോക്ടറുടെ പേര്? പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോകാം. അവിടെ അമ്മൂനോട് ചോദിച്ചാൽ എല്ലാ വിവരവും കിട്ടും. അത് പോരെ? ഉം, നാളെ ആവട്ടെ, അപ്പോഴേക്കും വേദനയും ഒരു കുറവാകും. സംസാരിച്ച് സംസാരിച്ച് ഏതോ സമയം ഞങ്ങൾ ഉറക്കത്തിൽ വീണിരുന്നു. രാവിലെ കണ്ണു തുറന്ന് നോക്കുമ്പോഴേക്കും അമ്മ എണീറ്റിരുന്നു. ഞാൻ മെല്ലെ എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ അതിന് സാധിക്കുന്നുണ്ടായിരുന്നു. ഹാവു, വേദന മാറ്റിയെടുത്തു. ഇന്നലെ എന്തൊക്കെ സഹിച്ചു. അമ്മേ, നമ്മളെപ്പോഴാ ഡോക്ടറെ കാണാൻ പോകുന്നത്? ഒരു മണിക്കൂർ മുന്നേയെങ്കിലും പറയണേ, എനിക്ക് കുറച്ച് മേക്കപ്പ് ഇടാനുള്ളതാ. നീ റെഡിയായിക്കോ എന്നാൽ, എന്നാലേ സമയത്തിന് എത്താൻ പറ്റൂ. ഞാൻ ഈ കറി അടുപ്പത്ത് നിന്ന് എടുത്താൽ റെഡിയാവാൻ തുടങ്ങും. ഞാൻ പോയി പല്ലു തേച്ചു, മുഖം കഴുകി, മേശയിൽ വെച്ചിട്ടുള്ള ചായ കുടിച്ച് ഫോണിൽ നോക്കി കുറച്ച് സമയം കളഞ്ഞു. നീ അവിടെ ഫോണിൽ കുത്തിയിരിക്കാതെ പോയി റെഡിയാവാൻ നോക്ക്. ഒരുപാട് പേര് കേട്ട ഡോക്ടറാണ്. നിന്റെ ഇഷ്ടത്തിനൊന്നും ഡോക്ടർ ഇരിക്കില്ല. ഡോക്ടർ എഴുന്നേറ്റ് പോകും. അതിനു മുന്നേ നമുക്കിവിടെ എത്തണം. നീ പോയി നിന്റെ ഒരുക്കങ്ങൾ ചെയ്യാൻ നോക്ക്. ഒന്ന് പോയി കുളിക്ക്. ഇന്നലെയോ നീ കുളിച്ചില്ലല്ലോ. അത് കേട്ടപ്പോൾ ഞാൻ കുളിക്കാൻ വേണ്ടി റൂമിലേക്ക് പോയി. അവിടെ നോക്കുമ്പോൾ വെള്ളം തീർന്നിരിക്കുന്നു. അമ്മേ, ഇന്ന് വെള്ളം അടിച്ചില്ലേ? ഇവിടെ തീരെ വെള്ളമില്ല. വെള്ളമില്ലാതെ കുളിക്കാനൊന്നും ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. ഒരു മിനിറ്റ് കാത്തു നിൽക്കൂ എന്നും പറഞ്ഞ് അമ്മ മോട്ടറിന്റെ സ്വിച്ച് ഓണാക്കി. എൻ്റെ വസ്ത്രങ്ങളുമായി ഞാൻ പോയി നല്ല വൃത്തിയായി കുളിച്ചു വന്നു.
അതിനുശേഷം എൻ്റെ മേക്കപ്പ് ആരംഭിച്ചു. ഒരു മണിക്കൂറെങ്കിലും എനിക്ക് നിന്ന് മേക്കപ്പ് ചെയ്യണം. മേക്കപ്പ് എനിക്ക് എനർജി തരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് കണ്ണെഴുതുന്നതും ലിപ്സ്റ്റിക് ഇടുന്നതുമെല്ലാം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലികളിൽ ഒന്നാണ്. ഒരു മണിക്കൂർ വളരെ ആസ്വാദ്യകരമായി ഞാൻ മേക്കപ്പ് ചെയ്തു. എൻ്റെ ഒരുക്കപ്പാടെല്ലാം കഴിഞ്ഞ് ഞാൻ കാത്തുനിന്നപ്പോൾ അമ്മ വരുന്നേയുള്ളൂ. അമ്മേ, ഇനി എപ്പോൾ പോകാനാണ്? അമ്മ ഇതുവരെ റെഡിയായില്ലേ? പെട്ടെന്ന് ചെയ്യാന്ന് പറഞ്ഞിട്ട് നീ എൻ്റെ കാര്യം പറയണ്ട. കാരണം എനിക്കിവിടുത്തെ എല്ലാ ജോലിയും നോക്കിയതിന് ശേഷമേ വരാനാകൂ. എന്തായാലും ഒരു കാര്യം നോക്കിക്കോ, അഞ്ച് മിനിറ്റ് മതി എനിക്ക് റെഡിയാകാൻ. നിന്റെ അത്ര മേക്കപ്പ് ഒന്നും എനിക്കിടാനില്ല. എനിക്ക് പോയി ഒന്ന് മുഖം കഴുകിയാൽ മാത്രം മതി. അപ്പോഴേക്കും ഞാൻ റെഡിയായി. നീ അതുവരെ ഒന്ന് കാത്തു നിൽക്ക്. പിന്നെ പൈസ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ബാഗിലാക്കി നീ റെഡിയായി നിൽക്കാൻ നോക്ക്. ഞാൻ പൈസ എടുത്തു. ഓട്ടോക്കാരനെ വിളിച്ചിട്ടുണ്ടോ അമ്മേ? ഇല്ല, നീ വിളിച്ചേക്ക്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു പോകാൻ സമയമാകുമ്പോൾ ഒരു പത്ത് മിനിറ്റ് മുന്നേ വിളിച്ചാൽ മതിയെന്ന് അവൻ എന്നോട് പറഞ്ഞിരുന്നു. നീ വിളിച്ചു പറ വരാനായെന്ന്. ആ സമയം കൊണ്ട് ഞാൻ റെഡിയായി വരികയും ചെയ്യാം എന്നമ്മ പറഞ്ഞു. ഞാൻ വേഗം ഫോണെടുത്ത് ഓട്ടോക്കാരൻ ചേട്ടനെ വിളിച്ചു. ചേട്ടനെ വിളിച്ച് ഫോൺ വെച്ചതും ഞാൻ വേഗം എൻ്റെ ഷൂ കെട്ടാൻ പോയി. എനിക്ക് ഏറ്റവും അധികം സമയം ചിലവാകുന്നത് എൻ്റെ ഷൂ കെട്ടുന്നതിന് വേണ്ടിയാണ്. ഞാൻ നല്ല ഭംഗിയായി എൻ്റെ ഷൂ കെട്ടിവെച്ചു. അപ്പോഴേക്കും അമ്മയും റെഡിയായി വന്നു. അധികം വൈകാതെ തന്നെ ഓട്ടോ ചേട്ടൻ ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ വന്നു നിന്നു. ഞങ്ങൾ അകത്തേക്ക് കയറി. എല്ലാ വിവരങ്ങളും എടുത്തിട്ടില്ലേ? മുന്നേ ചികിത്സിച്ച പേപ്പറെല്ലാം എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. എല്ലാം എടുത്തിട്ടുണ്ട്, നീ ധൈര്യമായി കയറിക്കോ, ഇനി അതും ഇതും പറഞ്ഞ് നേരം വൈകിക്കാൻ നിൽക്കണ്ട എന്നമ്മ പറഞ്ഞു. ഞങ്ങൾ വേഗം പോയി. ഞങ്ങൾക്ക് പരിചയമുള്ള ഓട്ടോക്കാരനായതുകൊണ്ട് ഞങ്ങളെ വേഗം തന്നെ സ്ഥലത്തെത്തിച്ചു. കാരണം അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. പോകുന്ന വഴിയിൽ ഇപ്പോൾ മോളുടെ വേദന എങ്ങനെയുണ്ട് എന്നെല്ലാം ചോദിച്ചു. അതിനു വേണ്ടിയാണ് ഡോക്ടറെ കാണിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു. ഏത് ഡോക്ടറാണെന്ന് ഞങ്ങളോട് ചോദിച്ചപ്പോൾ പേര് ഞങ്ങൾക്കറിയില്ല എന്നും പറഞ്ഞു. അവിടെ പോയി വേണം ഞങ്ങൾക്ക് തീരുമാനിക്കാൻ. ആ ഭാഗത്ത് എനിക്കറിയുന്നൊരു ഡോക്ടറുണ്ട്, പക്ഷേ അയാളെപ്പറ്റി അത്ര നല്ല പേരൊന്നുമല്ല എന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു. അതെന്തോ ഒരു സൂചനയായി ഞങ്ങൾക്ക് തോന്നി. പക്ഷേ ഞങ്ങളത് കാര്യമാക്കിയില്ല. ഞങ്ങൾ കാണാൻ പോകുന്ന ഡോക്ടർ ബഹുമിടുക്കനാണ്. ചികിത്സിച്ച എല്ലാവർക്കും നല്ല റിസൾട്ടാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. ആ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. വേറെ ആരെന്തു പറഞ്ഞാലും അത് ഞങ്ങളിൽ സംശയത്തിന്റെ ഒരു കണിക പോലും ഉണ്ടാക്കില്ല. ഞങ്ങളതൊന്നും വകവെച്ചതുമില്ല. ഞങ്ങൾ ധൈര്യമായി മുന്നോട്ട് നീങ്ങി. സുദീപൻ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ വല്യച്ഛനില്ലായിരുന്നു. അവിടെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഓടിപ്പോയി അമ്മുവിൻ്റെ അടുത്തേക്കെത്തി. ഹായ്, എന്താ അമ്മു ഈ സമയത്ത് ഒരുങ്ങിയൊക്കെ നിൽക്കുന്നത്? എവിടേക്കെങ്കിലും പോവാൻ നിൽക്കുവാണോ? അമ്മ പറഞ്ഞു. ഞാൻ ഒരു സിനിമയ്ക്ക് പോവാൻ വേണ്ടിയായിരുന്നു. ഞങ്ങൾ കൂട്ടുകാരികളെല്ലാം ഒന്നിച്ച്, നീയും വരുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ വരുന്നില്ല, ഞാനിന്ന് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. നിന്നോട് ചോദിച്ചാൽ എല്ലാ വിവരങ്ങളും കിട്ടുമെന്ന് അമ്മ പറഞ്ഞു. അതാ ശരിക്കും നിന്നെ കാണാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ വന്നത്, നിന്റേത് വേണ്ടേ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി എന്ന് അമ്മുവിനോട് ഞാൻ പറഞ്ഞു. ഓ, ഇവിടെ വളരെ ഫേമസ് ആയിട്ടുള്ള ആ ആയുർവേദ ഡോക്ടറുടെ കാര്യമാണോ നീ പറയുന്നത്?
അത് തന്നെ അത് തന്നെയാണ് അമ്മു ഞാൻ എൻ്റെ മോളോട് പറഞ്ഞത്. ഇന്നലെ അവൾക്ക് വളരെ വയറുവേദനയാണ് ഈ പീരീഡ്സ് ടൈമിലെ, അതുകൊണ്ട് ഒന്ന് പോയി കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. എന്താ അമ്മു, ആ ഡോക്ടറെ നിനക്ക് വളരെ വ്യക്തിപരമായി അറിയുമോ? അറിയാം, ഞാനവിടെ കാണിച്ചിരുന്നു. അങ്ങനെയാ എൻ്റെയും വേദന മാറിയത്. എന്തായാലും നിങ്ങൾ വൈകിക്കണ്ട, ഡോക്ടർ മൂന്ന് മണി വരെയുള്ളൂ. ഇപ്പൊ സമയം രണ്ടരയാവാനായി. എന്തായാലും പെട്ടെന്ന് പോവാൻ നോക്കിക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾക്കിന്ന് കാണാൻ പറ്റില്ല. അത് കേട്ടപ്പോൾ ഞങ്ങൾ വേഗം അവിടെ നിന്നും ഇറങ്ങി. എന്തായാലും ചായ കുടിച്ചിട്ട് പോയിക്കോ എന്നമ്മ പറഞ്ഞു. ഇല്ല മോളെ, ചായ കുടിക്കാനൊന്നും നേരമില്ല, ഇനിയിപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ഞാൻ ഇങ്ങോട്ട് വന്നോളാം എന്നും പറഞ്ഞ് ഞാനും അമ്മയുമായി വീട്ടിൽ നിന്നും ഇറങ്ങി മെല്ലെ നടക്കാൻ തുടങ്ങി. അമ്മുവിൻ്റെ വീട്ടിൽ നിന്നും ആ സ്ഥലത്തേക്ക് പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ, അതും നടന്നു പോകാവുന്നത്രയും. അതുകൊണ്ട് ഞങ്ങളധികം വൈകിക്കാതെ പെട്ടെന്ന് നടന്നു അവിടെ എത്തിച്ചേർന്നു. അധിക നേരം വൈകിക്കാതെ തന്നെ ഞങ്ങൾക്ക് ഡോക്ടറെ കാണാൻ പറ്റി. കാരണം അധികം രോഗികളൊന്നും അവിടെ ഇല്ലായിരുന്നു. എന്നെ കണ്ടപ്പോൾ ഡോക്ടർ എൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു. എനിക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം ഈ വേദന എല്ലാ മാസവുമുള്ളത് സാധാരണമല്ലെന്നും ഇതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നും ഡോക്ടർ എന്നോട് പറഞ്ഞു. എൻ്റെ ഭക്ഷണ രീതിയും ഉറക്കക്രമങ്ങളുമെല്ലാം അദ്ദേഹം ചോദിച്ചറിഞ്ഞു. എന്തായാലും ഇതിനെല്ലാം മാറ്റം വരുത്തി ഒരു പുതിയ ജീവിതശൈലി തുടങ്ങണമെന്ന് എന്നെയും അമ്മയെയും ഉപദേശിച്ചു. അത് നല്ലതിനാണെന്ന് ഞാനും ചിന്തിച്ചു. അമ്മ പറഞ്ഞു, ഇവളുടെ ഭക്ഷണ രീതിയെല്ലാം വളരെ മോശമാണ്. അതെ, ഭക്ഷണ രീതിയും വ്യായാമക്കുറവുമൊക്കെ ഇതിന് വല്ലാത്ത പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാം നമുക്ക് ശരിയാക്കി എടുക്കണം. ആദ്യം ഞാൻ ഇവളൊന്ന് പേഴ്സണലായി സംസാരിച്ചോട്ടെ എന്ന് എൻ്റെ അമ്മയോട് ചോദിച്ചു. അതിനെന്താ, കാര്യങ്ങളെല്ലാം ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇവൾക്ക് വേണ്ട വ്യായാമക്രമം ഞാൻ പറഞ്ഞു കൊടുത്തോളാം എന്നും പറഞ്ഞ് ഡോക്ടർ അമ്മയോട് സംസാരിച്ചു. ഡോക്ടർ അമ്മയോട് കുറച്ചു സമയം പുറത്തേക്ക് നിൽക്കുമോ എന്ന് ചോദിച്ചു. അമ്മ അതിനെ ഓക്കെ എന്ന് പറഞ്ഞു. എന്നോട് ഡോക്ടർ ചോദിച്ചു, എന്തൊക്കെയാണ് മോളുടെ പ്രശ്നം, എന്തൊക്കെയാണ് ഈ വയറുവേദനയിൽ അനുഭവിക്കുന്നത്? ഞാൻ പറഞ്ഞു, കടുത്ത വയറുവേദനയും ക്ഷീണവുമാണ് ഡോക്ടർ എനിക്കുള്ളത്. ഇതെല്ലാ മാസവും തുടർച്ചയായി വരുന്നുണ്ട്. എനിക്കറിഞ്ഞുകൂടാ ഇതിനെന്ത് ചെയ്യണമെന്ന്. ഡോക്ടർ തന്നെ ഇതിനൊരു മാർഗം നിർദ്ദേശിച്ചാലും എന്ന് ഞാൻ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, എന്തായാലും കുറച്ചു നാൾ ഇത് അനുഭവിക്കേണ്ടി വരും. കല്യാണം കഴിഞ്ഞാൽ മാത്രമാണ് ഇതിനൊരു പ്രതിവിധി ഉണ്ടാകുന്നത്. ഞാൻ കുറച്ച് മരുന്നുകൾ എഴുതാം, അതൊന്ന് കഴിച്ചു നോക്ക്, എന്തായാലും വ്യത്യാസം വരും. പക്ഷേ അതിനു മുന്നേ എനിക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നീ ആ റൂമിലേക്ക് വരേണ്ടതാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ ആ റൂമിലേക്ക് പോയി. അവിടെ ഞങ്ങളെ അസിസ്റ്റ് ചെയ്യാൻ ഒരു നേഴ്സും കൂടി ഉണ്ടായിരുന്നു. അസിസ്റ്റായിട്ടുള്ള നേഴ്സ് എനിക്ക് വേണ്ടി ഒരു പുതിയ വസ്ത്രം കൊണ്ടുവന്ന് തന്നു.
ഒരു നീല കളറുള്ള വസ്ത്രമായിരുന്നു അത്. അത് ധരിച്ച് എന്നോടിവിടെ വന്നിരിക്കാൻ അവർ പറഞ്ഞു. ഞാൻ പോയി മാറിക്കൊണ്ട് അവിടെ വന്നിരുന്നു. ഒന്നും പേടിക്കേണ്ടതില്ല, പത്ത് മിനിറ്റ് നേരത്തെ കാര്യമേ ഉള്ളൂ. ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കരുത്, പേടിക്കാതിരുന്നാൽ പെട്ടെന്ന് കഴിയും എന്നെന്നോട് നേഴ്സ് പറഞ്ഞു. അപ്പോൾ എന്തോ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു പേടി വന്നു. എന്ത് കാര്യമായിരിക്കും ഇവർ ചെയ്യാൻ പോകുന്നത് എന്ന് ആലോചിച്ചിട്ട്. പക്ഷേ ഞാൻ അവർ പറഞ്ഞതിലൊന്നും കാര്യമാക്കാതെ എന്തോ ഒരു ധൈര്യം സംഭരിച്ചിരുന്നു. ഡോക്ടർ എൻ്റെ അടുത്തേക്ക് വന്നു. നിനക്കിപ്പോൾ ഇവിടുത്തെ അവസ്ഥ മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇവിടെ നിനക്ക് മുന്നേ വന്നിട്ടുള്ള രോഗികളെല്ലാം വേദന മാറിയാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. അതിനുള്ള കാരണം ഞാൻ തന്നെയാണ്. ഒരു വിവാഹത്തിന് ഒരുപാട് കാലം നിനക്കിനിയും ബാക്കിയുണ്ട്. അത്രയും നാൾ ഈ വേദന സഹിക്കുന്നതിനേക്കാൾ അതങ്ങ് മാറ്റുന്നതല്ലേ നല്ലത് എന്നെന്നോട് ചോദിച്ചു. ഞാനപ്പോൾ ഒന്നും ആലോചിക്കാതെ തന്നെ ശരിയെന്ന് പറഞ്ഞു. ഡോക്ടർ അപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നു. പരിശോധന മുറിയിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഉറപ്പായിരുന്നു, അടുത്ത മാസം തൊട്ട് എനിക്ക് ഈ വേദന ഉണ്ടാവില്ല എന്ന്.